Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
വൈക്കത്തൂർALP സ്കൂളിന്റെ നൂറ്റി ഒൻപതാം വാർഷികാഘോഷവും പ്രധാനാധ്യാപിക എം പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതിന് വ്യാഴാഴ്ച സ്കൂളിൽ നടക്കും. രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ വിദ്യാർത്ഥികളുടെയും അംഗൻവാടി കുട്ടികളുടെയും കലാപരിപാടി കലാകൂട് എന്ന പേരിൽ ആരംഭിക്കും. വാർഡ് കൗൺസിലർ കെ വി ശൈലജ ഉദ്ഘാടനം ചെയ്യും. P T A president V T Rafeeq അധ്യക്ഷത വഹിക്കും.
വൈക്കത്തൂർALP സ്കൂളിൻ്റെ നൂറ്റി ഒമ്പതാം വാർഷികവും പ്രധാനാധ്യാപികയായി വിരമിക്കുന്ന ശ്രീമതി പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി ഇരുപതാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ സ്കൂളിൽ ആരംഭിക്കുകയാണ്. രാവിലെ പത്ത് മുപ്പതിന് കുട്ടികളുടെ കുട്ടികളുടെയും അംഗനവാടി കുട്ടികളുടെയും നേതൃത്വത്തിലുള്ള കലാകൂട് എന്ന പേരിലുള്ള പ്രോഗ്രാമുകൾ അരങ്ങേറുകയാണ്. വൈകിട്ട് അഞ്ച് മുപ്പതിന് ശ്രീമതി പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം ആരംഭിക്കും. Doctor K T Jaleel M L A പരിപാടി ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിക്കും. പ്രദേശത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വിവിധ വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ സംബന്ധിക്കും. തുടർന്ന് വൈകിട്ട് ഏഴ് മുപ്പതിന് പൊലിക ബാൻഡ് ടീമിൻ്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നതാണ്. ഈ പരിപാടിയിലെല്ലാം വിവിധ ജനങ്ങളുടെയും സഹകരണത്തോടെയാണ് ഈ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തഞ്ച് വർഷമായി സേവനം ചെയ്യുന്ന പത്മാവതി ടീച്ചർക്ക് പ്രദേശത്തെ നാട്ടുകാരുടെയും പി ടി എ അംഗങ്ങളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പരിപാടിക്ക് എല്ലാ നാട്ടുകാരെയും പൂർവ്വ വിദ്യാർത്ഥികളെയൊക്കെ ക്ഷണിക്കുകയാണ്.
സ്കൂൾ കുട്ടികളുടെ പത്രമായ വർണ്ണം കുറ്റിപ്പുറം A E O Harish V K പ്രകാശനം ചെയ്യും. പ്രധാനാധ്യാപിക M Padmavathi teacher, P T A vice president Naseer Thirurkad, M T A president മായ തുടങ്ങിയവർ പ്രസംഗിക്കും. മുപ്പത്തി അഞ്ച് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന എം പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം വൈകുന്നേരം അഞ്ച് മുപ്പതിന് doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിക്കും. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, കൗൺസിലർമാരായ K V Shailaja, Sajida teacher, K V Unnikrishnan, Anusha സ്ലീമോവ്, senior superintendent Veerankutty, B P C Gopalakrishnan, H M forum secretary Pavithran master, പൂർവ്വ വിദ്യാർത്ഥികൾ, സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുക്കും. ഏഴ് മുപ്പതിന് പൊലിക ബാൻഡ് ടീമിന്റെ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ P T A president V T Rafeeq, ward councillor K V Shailaja, P T A vice president Naseer Thirurkad, Sudheesh M, Sharafuddin master എന്നിവർ പങ്കെടുത്തു.
വൈക്കത്തൂർ എ എൽ പി സ്കൂളിന്റെ നൂറ്റി ഒൻപതാം വാർഷികാഘോഷവും പ്രധാന അധ്യാപികയായി മൂന്നര പതിറ്റാണ്ട് കാലം സേവനമനുഷ്ഠിച്ച ശ്രീമതി പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി ഇരുപത് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും തൊട്ടടുത്തുള്ള അംഗനവാടി കു- കുട്ടികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെ P T A president Shri Rafeeq V ടിയുടെ അധ്യക്ഷതയിൽ കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ officer Shri Harish V K, ward councillor Shailaja, P T A vice പ്രസിഡന്റുമാരായ സുധീഷ്, ശ്രീ നസീർ തിരൂർക്കാട്, M T A president Shrimati മായ തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ ഉദ്ഘാടന സമ്മേളനത്തോടുകൂടി ആരംഭിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് മുപ്പത്തിയഞ്ച് വർഷം അധ്യാപന ജീവിതത്തിൽ സേവനമനുഷ്ഠിച്ച, തുടർന്നുള്ള ജീവിതം പ്രധാനാധ്യാപികയായും സേവനമനുഷ്ഠിച്ച ശ്രീമതി പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം വളാഞ്ചേരി നഗരസഭ ചെയർമാൻ ശ്രീ അം- അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ doctor K T Jaleel M L A യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. യാത്രയയപ്പ് സമ്മേളനത്തിൽ വളാഞ്ചേരി നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി റംല, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ മുജീബ് വാലാസി, വാർഡ് കൗൺസിലർ ശ്രീമതി ശൈലജ, സ്കൂളിന്റെ തൊട്ടടുത്തുള്ള വാർഡുകളിലെ ജനപ്രതിനിധികളായ ശ്രീമതി സാജിദ ടീച്ചർ, ശ്രീ ഉണ്ണികൃഷ്ണൻ, എടയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മെമ്പർ ശ്രീ അനു ശ്രീമതി അനുഷ ശ്രീമോ, വള കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ചുമതല കൂടിയുള്ള ശ്രീ വീരാൻകുട്ടി, കുറ്റിപ്പുറം B P C Shri Gopalakrishnan master, H M forum secretary Shri Pavithran master, P T A president Shri Rafeeq V T, manager Shrimati Geetha teacher, vice president P T A Shri Naseer Thirurkad, M T A പ്രസിഡന്റായ ശ്രീമതി മായ, കൂടാതെ സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളുടെയും വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ പ്രതിനിധികളുടെയും ആശംസകൾ ചടങ്ങിലുണ്ടായിരിക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന കലാപരിപാടി പൊലിക ടീം ഫോൾക്ക് ബാൻഡിന്റെ വൈവിധ്യമാർന്ന പരിപാടിയോടെ ചടങ്ങിന് സമാപ്തി കുറിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ വൈക്കത്തൂർ എ എൽ പി സ്കൂളിന്റെ വിദ്യാർത്ഥികളുടെ വി- മികവാർന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ച് ആ കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകിയ വളാഞ്ചേരി പ്രസ് ക്ലബിന്റെ എല്ലാ പ്രവർത്തകരെയും ഈ സമയത്ത് വൈക്കത്തൂർ എ എൽ പി സ്കൂളിന് വേണ്ടി പ്രത്യേകം ഞങ്ങൾ അഭിനന്ദിക്കുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
ഫെബ്രുവരി ഇരുപതാം തീയതി വ്യാഴാഴ്ച രാവിലെ നടക്കുന്ന വളാഞ്ചേരി വൈക്കത്തൂർ എ എൽ പി സ്കൂളിന്റെ നൂറ്റി ഒമ്പതാം വാർഷികവും അതോടൊപ്പം തന്നെ എച്ച് എമ്മിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിലും എല്ലാ നല്ലവരായ നാട്ടുകാരെയും പ്രദേശത്തെ പൊതുജനങ്ങളെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, അതേപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരെയും പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് പരിസരത്തെ മൂന്ന് അംഗൻവാടി വിദ്യാർത്ഥികൾ ഉൾ- ഏഹ് അംഗൻവാടികളെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ വിവിധ പരിപാടികളും അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഏഹ് പരിപാടികളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാ നാട്ടുകാരെയും പ്രസ്തുത പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.